Hi friends, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ക്രൂസ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കാലത്ത് എണീറ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് താഴോട്ട് വന്നു. താഴോട്ട് വന്ന ബാൽക്കണി ഏരിയയിൽ വന്ന് പുറത്തേക്ക് ഒന്ന് ജസ്റ്റ് വ്യൂസ് ഒക്കെ കാണാമെന്ന് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി ബാഴ്സലോണയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് എല്ലാ വ്യൂസൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് പതുക്കെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. നമ്മുടെ വീണ്ടും ബ്ലൂ മൂൺ ബുഫേ കൗണ്ടറിലോട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ ഇറ്റാലിയൻ കുസീനായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടായിരുന്നത്. നല്ല ഹൈലി റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ചാള വെച്ചിട്ടുള്ള സാലഡൊക്കെ കണ്ടത്. നമുക്ക് സാലഡിന്റെ കൗണ്ടർ ഉണ്ടായിരുന്നു, പിന്നെ ചീസ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഒലീവ്സ്, ഓംലെറ്റ്, ബുൾസൈ, മുട്ട ചുക്കിയത്, പാൻ കേക്ക്സ്, പിന്നെ പേരറിയാത്ത കുറേ ഡിഷസ് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒന്നും ഈ റെഡ് കളറിലും വൈറ്റ് കളറിലും കാണുന്നതിന്റെ പേരൊന്നും നമുക്കറിയില്ലായിരുന്നു. അതൊന്നും പിന്നെ ട്രൈയും ചെയ്തില്ല. കണ്ടപ്പോൾ നമുക്ക് അറിയില്ല, ഇങ്ങനെ ടേസ്റ്റ് അറിയാത്തതുകൊണ്ട് നമ്മൾ ട്രൈയും ചെയ്തില്ല. അതിനുശേഷം കുറേ ബ്രെഡ്സും കേക്ക്സിനും സെക്ഷൻ ഉണ്ട്, ക്രോസോൺസ് ഉണ്ടായിരുന്നു, ഡോണറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഇപ്പുറത്തേക്ക് നീങ്ങുമ്പോഴത്തേനും ബ്രെഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കോൺഫ്ലേക്സും നട്ട്സൊക്കെ കഴിക്കുന്നവർക്ക് അതുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഹൈലി റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ഈ ക്രോസോൺസിലെ അൽക്രീമ ക്രോസോൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ എടുത്ത് കേക്കും ബുൾസയും ഒക്കെ എടുത്ത് കഴിച്ച് ഞങ്ങൾ കാലത്ത് ഞങ്ങൾ സെറ്റായിട്ടോ. ഇവിടെ കോൺഫ്ലേക്സ് ഒക്കെ കഴിക്കുന്നവർക്ക് കോൺഫ്ലേക്സിനും സെപ്പറേറ്റ് അതിന്റെതായ ഒരു കൗണ്ടറും ഒരു ട്യൂബിൽ ഇതൊക്കെ അവൈലബിൾ. ആവശ്യമുള്ളവർക്ക് പാലും കോൺഫ്ലേക്സുകളും അതും കഴിക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. ഞങ്ങൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ലഞ്ചും കൂടെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഴ്സലോണയിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമുക്ക് തിരിച്ച് കയറുന്ന വരെ നമുക്ക് വേറെ ഒന്നും ഇത് ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ പുറത്ത് പോയി കഴിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഷിപ്പിൽ വരുമ്പോഴത്തേനും ക്രൂസിൽ വരുമ്പോഴത്തേനും അതിന്റെ നമ്മുടെ ലഞ്ച് ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ലഞ്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് ലഞ്ചിന്റെ കൗണ്ടേഴ്സ് ഓപ്പൺ ആവും. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അവിടെ നിന്ന് നമ്മൾ ഡിസംബാർക്ക് ചെയ്തത്. അങ്ങനെ ഞങ്ങളിവിടെ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് യൂറോപ്പിൽ മറ്റൊരു കൺട്രിയായ സ്പെയിനിലോട്ട് കാലുകുത്താണ്. നമ്മൾ ക്രൂസ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ അതിന്റെ കൂടെ തന്നെ എക്സ്കർഷൻസ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ ബാഴ്സലോണയിൽ നമ്മൾ സിറ്റി എക്സ്കർഷനാണ് ബുക്ക് ചെയ്തത്. അതായത് നമുക്ക് ക്രൂസിന്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ക്രൂസിന്റെ തന്നെ വണ്ടിയിൽ, അതായത് ബസ്സിനകത്ത് നമ്മളെ സിറ്റിയിൽ ഒരു പോയിന്റിൽ കൊണ്ടുവന്നിറക്കും. അവിടെ നമുക്കൊന്ന് കറങ്ങിയിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ച് ഈ സെയിം ബസ്സിൽ തന്നെ കയറി പോരാം. അതായത് ഈ ബസ് എപ്പോഴും ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, സിറ്റി ടു ക്രൂസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ ബസ്സിൽ കയറാം. ബസ്സിൽ കയറാൻ ചെറിയൊരു ക്യൂ ഉണ്ട്, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി നേരെ ബാഴ്സലോണ സിറ്റിയിലോട്ട് പോവാണ്.
ഏകദേശം ഒരു 10-15 മിനിറ്റിന്റെ ദൂരത്തിലാണ് നമ്മുടെ ഈ ബാഴ്സലോണ സിറ്റി വരുന്നത്. നമ്മുടെ പോർട്ടിൽ, നമ്മുടെ ഡിസംബർഗിലെ പോർട്ടിൽ നിന്നും ഒരു 10-15 മിനിറ്റിന്റെ ദൂരത്തിലാണ് ഈ ബാഴ്സലോണ സിറ്റിയുടെ ആ ഒരു പോർഷനിലോട്ട് നമ്മൾ എത്തുന്നത്. നമുക്ക് ഈ സ്ഥലങ്ങളൊന്നും അധികം പരിചയമില്ലാത്തതുകൊണ്ട് ഓൾറെഡി എക്സ്കർഷൻസ് ബുക്ക് ചെയ്ത് വെച്ചു. കാരണം നമുക്ക് ഞങ്ങൾ 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഫാമിലീസൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വേറെ ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇൻ കേസ് ഇനി എന്തെങ്കിലും എന്താണ് നമുക്കവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരെ കണ്ടുപിടിച്ച് അവരോട് ചോദിച്ച് പോകുന്നേക്കാളും നല്ലത് എപ്പോഴും ബുക്ക് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നേരെ നമുക്ക് ബസ് ഇവിടെ അടുത്ത് തന്നെ വരും, നമ്മൾ ഷിപ്പിൽ നിന്ന് കൊണ്ടുപോകും, ഷിപ്പിലേക്ക് തന്നെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് എക്സ്കർഷൻ ആണ് ഞാൻ ബുക്ക് ചെയ്തത്. ഞങ്ങൾക്ക് 4 പേർക്കും കൂടിയായിട്ട് ഒരു ഏകദേശം ഒരു 52 യൂറോളാണ് ഈ ഒരു എക്സ്കർഷൻ ബുക്ക് ചെയ്തതിനായിട്ട് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് പതുക്കെ ബാഴ്സലോണ സിറ്റിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്രൂസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ടാക്സി ഫെസിലിറ്റി അവൈലബിൾ ആട്ടോ. നമ്മൾ കുറേ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സി വിളിച്ച് പോകുന്നതായിരിക്കും ലാഭം. പക്ഷെ ഞങ്ങൾ 4 പേര് മാത്രമായതുകൊണ്ടാണ് നമ്മൾ ടാക്സി ഓപ്ഷൻ എടുക്കാതിരുന്നത്. നമുക്ക് മറ്റേ ഈ ബസ്സാകുമ്പോഴത്തേനും നമ്മൾ സിറ്റിയിൽ കൊണ്ടിറക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സിറ്റി ചുറ്റി കാണാം. ടാക്സിയിലൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ നമ്മൾക്ക് എന്താണ് വെയിറ്റിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലാവുമല്ലോ. അല്ലെങ്കിൽ പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു കയറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ ടാക്സി വേണ്ടാന്ന് വെച്ചതാണ്. നമ്മുടെ ബസ് കൊണ്ടുവന്ന് ഇറക്കുന്ന പോയിന്റ് ഇവിടെയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ തൊട്ട് ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് വളഞ്ഞ് ഈ ഒരു പോയിന്റിൽ നമ്മൾ കൊണ്ടുവന്ന് ഇറക്കും. ഈ ഒരു പോർട്ടിൽ മറ്റ് ക്രൂസും ഇതേപോലെ വന്ന് ഡിസംബാർഗിന്റെ പ്ലേസ് ആണ്. അപ്പോൾ ഞങ്ങളുടെ കോസ്റ്റ ഫാസിനോസിന്റെ ബസ്സിന്റെ പോലെ തന്നെ വേറെ കുറേ ക്രൂസിന്റെ ബസ്സുകളും ഇവിടെ ഇതേപോലെ ട്രിപ്പ് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ ഡബിൾ ഡെക്കർ ബസ്സിനകത്ത് സിറ്റി മൊത്തം ചുറ്റി കാണിക്കുന്ന സിറ്റി ടൂർ ബസ്സുകളും അവിടെ ചുറ്റി കണ്ടിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. തൊട്ട് മുകളിലെ ഭാഗം ഓപ്പൺ സ്പേസ് ആയിട്ടും താഴ്ഭാഗം മാത്രം ക്ലോസ്ഡ് ആയിട്ടുള്ള ബസ്സുകൾ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഈ പോർട്ടിന്റെ ഏരിയയിൽ തന്നെയുള്ള പ്ലേസിലോട്ടാണ്. അവിടുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ കുറച്ച് നേരം ചുറ്റി നടന്ന് പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ സിറ്റിയുടെ മെയിൻ പോർഷനിലോട്ട് പതുക്കെ പോയി. നമ്മളീ കാണുന്നത് വേവ്സ് സ്കൾപ്ചറാണ്. അതായത് നമ്മുടെ ഈ തിരമാലകളുടെ വേവ്സിനെയൊക്കെ സിംബലൈസ് ചെയ്യുന്ന രീതിയിലുള്ള വേവ്സ് സ്കൾപ്ചറാണ് ഇതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മുടെ ബാഴ്സലോണ സിറ്റിയിൽ കേബിൾ കാർ ഫെസിലിറ്റിയും അവൈലബിൾ ആട്ടോ. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതും കേബിൾ കാറും ഇതേപോലെ ബുക്ക് ചെയ്തിട്ട് നേരത്തെ കൂട്ടി നമുക്ക് ബുക്ക് ചെയ്ത് എക്സ്കർഷന്റെ ഇതിനകത്ത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് അതും നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇത് നമ്മുടെ ബാഴ്സലോണ സിറ്റിയുടെ ഒരു വ്യൂ ആണ്. ഞങ്ങൾ നിൽക്കുന്നതിന്റെ അടുത്ത് നിന്നുള്ളൊരു 360 കൈൻഡ് ഓഫ് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കാണാൻ നല്ല രസമുള്ള ഒരു ആൻഷ്യൻ സിറ്റി ഒക്കെ ഇല്ലേ, അതേപോലെ തോന്നും കേട്ടോ. കാണാൻ നല്ല നല്ല ശരിക്കും നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
നമുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു മ്യൂസിയം പോലെ തോന്നിയത്. പക്ഷേ അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് കസ്റ്റംസിൻ്റെ ഓഫീസാണ്. നമ്മൾ ഈ കാണുന്നത് കസ്റ്റംസ് ഓഫീസിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു പോർഷനിലാണ് മ്യൂസിയം വരുന്നത്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പതുക്കെ നടന്ന് നടന്ന് കൊളംബസിൻ്റെ ഒരു മോണുമെൻ്റ് അവിടെയുണ്ട്, അത് കാണാനായിട്ട് പോയി. അതൊരു ഹിസ്റ്റോറിക്കൽ മാർക്കാണ് അവിടുത്തെ. ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊളംബസ് മോണുമെൻറ്റിൻ്റെ അടുത്തെത്തും. അവിടുത്തെ കേബിൾ കാറിൻ്റെ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ്. അവിടെ കേബിൾ കാർ ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് മൊത്തമായിട്ട് ബാഴ്സലോണ സിറ്റി കാണാനായിട്ട് കേബിൾ കാറിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല വ്യൂ കിട്ടും. അത് നേരെ ഒരു മലയിലോട്ടാണ് കണക്ട് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ നടന്ന് വീണ്ടും ആ ഒരു കൊളംബസിൻ്റെ മോണുമെൻറ്റ്സിൻ്റെ അവിടേക്ക് നടക്കുവാണ്. ഞങ്ങൾ പോയ ടൈമിൽ ക്ലൈമറ്റ് നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. വലിയ ചൂടുണ്ടായിരുന്നില്ല, വലിയ തണുപ്പും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് യാത്രയൊക്കെ നല്ല ഈസി ആയിരുന്നു. നമുക്ക് മടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കാണാൻ നല്ല രസമുള്ള ഒരു സിറ്റിയാണ് ബാഴ്സലോണ എന്ന് പറയുന്നത്. ഇതാണ് കൊളംബസിൻ്റെ മോണുമെൻ്റ് എന്ന് പറയുന്നത്. അവിടുത്തെ ഒരു ഹിസ്റ്റോറിക്കൽ പ്രാധാന്യമുള്ള ഒരു മോണുമെൻ്റാണിത്. അത്യാവശ്യം റഷുള്ള ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. കുറച്ചധികം ട്രാവലേഴ്സും അതേപോലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കാണാനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ആ മോണുമെൻ്റിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഈ കുറച്ച് കടകൾ, നമുക്ക് അവിടെ നിന്ന് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന കടകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടെ കൂടുതലും ഈ ആൻറ്റി കളക്ഷൻസും ഗ്ലാസിൻ്റെ ഐറ്റംസും ഷോപ്പീസ് ഐറ്റംസാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് ആൻറ്റി കളക്ഷനിലോട്ട്, ഞങ്ങളുടെ ആൻറ്റി കളക്ഷനിലോട്ട് വെക്കാനായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ പതുക്കെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഷിപ്പിലോട്ട് ക്രൂസിലോട്ട് പോകാം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ പിള്ളേർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് കാണുന്ന എല്ലാ ഐറ്റം വേണം എന്നായി. അവരൊരു കണക്കിന് ആശ്വസിപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് ഒരു 2-3 ഐറ്റം അവർക്കുള്ളത് വാങ്ങിക്കൊടുത്ത് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കാരണം അധികം നേരം നിന്ന് കഴിഞ്ഞാൽ കയ്യിലെ പൈസ പോകുന്ന അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഷട്ടിൽ ബസ്സിൽ കയറി ക്രൂസിലോട്ട് ഷട്ടിൽ ബസ്സിൽ കയറി ഞങ്ങൾ ക്രൂസിലോട്ട് തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും അകലെ നോക്കുമ്പോൾ നമ്മുടെ ഷിപ്പിന്റെ ആ ഒരു വലിപ്പം മനസ്സിലാവുക. ഈ കാണുന്നത് നമ്മുടെ ഷിപ്പാണ്. അടുത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ര വലിപ്പം തോന്നില്ല എന്നുണ്ടെങ്കിലും അകലെ നോക്കുമ്പോഴാണ് ശരിക്കും അതിന്റെ ആ ഒരു വലിപ്പവും അതിന്റെ ആ പ്രൗഢിയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. ഞങ്ങൾ ഷിപ്പിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനി പതുക്കെ നടന്ന് ഷിപ്പിലേക്ക് തിരിച്ച് കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ ക്രൂസിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എമർജൻസി ഡ്രില്ല് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ നേരെ ബാഴ്സലോണ തിരിച്ചെത്തിയിട്ട് നേരെ എമർജൻസി ഡ്രില്ല് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോയി. നമ്മൾ നമ്മുടെ കോസ്റ്റ കാർഡ് വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്താൽ ഡ്രില്ല് കംപ്ലീറ്റ് ആക്കിയെന്ന് മേക്ക് ഷുവർ ചെയ്യണം. എന്നിട്ട് അവിടെ നേരെ ഞങ്ങൾ വീണ്ടും ഫ്രഷായി അവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട് കുറേ പോയിന്റ്സ് ഉണ്ട്. അങ്ങനെ ഫോട്ടോ പോയിന്റ്സിലോട്ട് പോയി. ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഷിപ്പിനകത്തുണ്ട്. നമുക്ക് പോയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള പോയിന്റിൽ പോയിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് പതുക്കെ ഞങ്ങൾ വീണ്ടും അവിടെ ഒന്നും കൂടെ ഷിപ്പിന്റെ അകത്ത് ബാക്കിയുള്ള ഇത് ഏരിയാസ് ഒന്നും കൂടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നമുക്ക് കേക്ക്സും ഐസ്ക്രീംസും ഒക്കെ കൊടുക്കുന്ന കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. പക്ഷേ ഇതെല്ലാം പെയ്ഡാണ്. ഐസ്ക്രീം ഷോപ്പും ഇതൊക്കെ പെയ്ഡാണ്. പക്ഷേ ആവശ്യമുള്ളവർക്ക് ഐസ്ക്രീംസും കേക്കൊക്കെ കഴിക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി അവിടെ അവൈലബിൾ ആയിരുന്നു. ഐസ്ക്രീമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വിശന്ന് തുടങ്ങി. എന്നാൽ പിന്നെ ഡിന്നർ കഴിക്കാമെന്നുള്ളതിൽ ഞങ്ങൾ വീണ്ടും നമ്മുടെ ബുഫേ കൗണ്ടറിലോട്ട് വന്നു. അങ്ങനെ ദേ വീണ്ടും ഡിന്നറിന്റെ സെറ്റിങ്സാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇന്ന് ഇറ്റാലിയൻ ജാപ്പനീസ് ക്യുസീനായിരുന്നു ഇന്നുണ്ടായിരുന്നത് ഡിന്നറിന്. ഫസ്റ്റ് തന്നെ കുറേ സാലഡ്സ്, സാലഡിൽ വെജും അതേപോലെ തന്നെ ഫിഷിന്റെയും സാലഡ്സ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തത് ട്യൂണയുടെ സാലഡാണ്, ട്യൂണ സാലഡാണ്. പിന്നെ സലാമിയുണ്ട്. പാസ്ത ഓൺ ഡിമാൻഡ് ആണ്. ഇപ്പോൾ ആവശ്യമുള്ളവർക്ക് പാസ്ത ഏത് ഫ്ലേവർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഫ്ലേവറിന് ഉണ്ടായിരുന്നത്, സീ ഫുഡും പിന്നെ വേറൊരു നോർമൽ ടൈപ്പ് പാസ്തയും. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കത് ചെയ്തു തരും, അപ്പോൾ തന്നെ ഉണ്ടാക്കി തരും. റൈസ് ഈ പ്രോൺസ് റൈസ് ഉണ്ടായിരുന്നു, നോർമൽ വെജിറ്റബിൾ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പൊട്ടറ്റോ മാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾസിൽ വേറെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കനും കബാബ്, അതേപോലെ തന്നെ ബ്രെഡ്, ചീസ്, ഫ്രൂട്ട്സ്, പിന്നെ നമ്മുടെ ഡെസേർട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ളത്രയും എടുത്ത് കഴിക്കാം. മെയിനായിട്ട് ഞങ്ങളന്ന് ചിക്കൻ ഐറ്റംസ് ആട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ നടക്കാനായിട്ട് ഷിപ്പിന്റെ ബാക്ക് സൈഡിലോട്ട് പോയി. നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്ന ഒരു നൈറ്റ് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്, ഷിപ്പിന്റെ ഏറ്റവും ബാക്കിലെ ഭാഗത്ത് നിന്ന്.
അങ്ങനെ പതുക്കെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഷിപ്പിനകത്ത് പോയപ്പോഴത്തേനും അവിടെ ഒരു മലയാളി സ്റ്റാഫിനെ കണ്ടു കേട്ടോ. കിച്ചൺ സ്റ്റാഫാണ്. അപ്പോൾ നമുക്ക് ബാക്കി അവന്റെ നമുക്ക് ഈ ക്രൂസിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാം.
എന്റെ പേര് വിവേക്, ഞാൻ കണ്ണൂരിനാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് കോസ്റ്റ ഫാഷൻ ഹൗസാണ്, ഇറ്റാലിയൻ കമ്പനിയാണ്. ഇവിടെ നമുക്ക് പാസഞ്ചറായിട്ട് നമുക്ക് 4000-ലധികം പാസഞ്ചേഴ്സ് ഉണ്ട്. നമുക്കിപ്പം ക്രൂ ആയിട്ട് തന്നെ നമുക്ക് 1200 സംതിങ് ക്രൂസ് ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. നമുക്കിപ്പം ഇവിടെ മെയിനായിട്ട് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് വെച്ചാൽ യൂറോപ്യൻ കൺട്രീസാണ്. ഇപ്പം ഫ്രാൻസ്, സ്പെയിൻ, ബാഴ്സലോണ അങ്ങനെയാണ് ഇപ്പോൾ ക്രൂ ചെയ്യുന്നത്. ഇപ്പം മിനി ക്രൂസാണ് ഇപ്പോൾ നടക്കുന്നത്.
അങ്ങനെ വിവേകിനോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ ചാപ്പൽ കണ്ടത് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് അവിടെ ഒരു ചെറിയ ചാപ്പലുണ്ട്, ചെറിയൊരു പള്ളിയുണ്ട്. ഞങ്ങൾ അതിനകത്ത് കയറി കുറച്ച് നേരം ഒരു 5 മിനിറ്റ് പ്രാർത്ഥിച്ചിട്ടാണ് പുറത്തേക്ക് വന്നത്. കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നും. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ഒരു പ്രാർത്ഥന പ്രെയർ റൂം പോലെ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ നേരെ ഞങ്ങൾ പതുക്കെ ഡിസ്കോ റൂമിലോട്ട് വന്നു. ഡിസ്കോ ഫ്ലോറിൽ അന്ന് ഡിസ്കോ ഇല്ലാത്ത ദിവസമായിരുന്നു. ബട്ട് സ്റ്റിൽ ഞങ്ങൾ അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് ജസ്റ്റ് ആ ഡിസ്കോ ഫ്ലോറിലോട്ട് വന്നു. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു ഡിസ്കോ ഫ്ലോർ ആയിരുന്നു കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മൾ ഡിസ്കോ ഫ്ലോറിന്റെ അവിടുന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന അവിടുത്തെ വ്യൂ ആണ് കേട്ടോ അത്. ശരിക്കും നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയാണ്. ഇതിനകത്ത് എത്രത്തോളം വന്നെന്ന് അറിയില്ല. അവിടെ അന്ന് വൈകിട്ട് ഒരു മ്യൂസിക് ഷോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ അവിടുത്തെ തിയേറ്ററിൽ ഡാൻസ് ഷോ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഡാൻസിന്റെ ഷോയിൽ കുറച്ച് നേരം ഒന്ന് കണ്ടു. ഈ ഡാൻസ് കഴിഞ്ഞപ്പോൾ തന്നെ വൈറ്റ് തീം പാർട്ടി തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ പാർട്ടിയിലോട്ട് പോയി. അങ്ങനെ പാർട്ടി കഴിഞ്ഞ് നമ്മൾ ക്ഷീണിച്ച് നമ്മുടെ റൂമിലോട്ട് നമ്മൾ തിരിച്ചു വരാണ്. ഇത് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് നമ്മുടെ കപ്പലിന്റെ വലിപ്പം കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സൂം ചെയ്ത് നമ്മൾ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ എത്ര വലിപ്പമുണ്ടെന്നുള്ളത്. കണ്ടോ, വലിയൊരു ഷിപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. യൂറോപ്പ് വിശേഷങ്ങളിവിടെ അവസാനിക്കുന്നില്ല. ഇനിയും കുറേ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.